ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ പാലും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റിന് കറിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങയാണ് ഇതിലോട്ട് ഇട്ടെടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അര കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് നമുക്ക് മാവ് കിട്ടേണ്ടത്. നമ്മൾ ദോശൻ്റെ ഒക്കെ ഉഴുന്ന് ദോശയൊക്കെ തയ്യാറാക്കൂലേ, അപ്പോൾ ആ ഒരു പരുവാണ് വേണ്ടത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. ഇട്ടെടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി, സൺഫ്ലവർ ഓയിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ജാറിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ദോശക്കൊക്കെ മാവ് ചുറ്റിയെടുക്കൂല, അതേപോലെ ഇതേപോലെ അങ്ങോട്ട് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വേവായി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടെടുക്കാം.
എന്നിട്ട് ഈ ഭാഗം കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ കറിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.